എല്ലാ ദിവസവും ഫേസ് പാക്കൊക്കെ അപ്ലൈ ചെയ്യുന്നത് നമ്മുടെ സ്കിന്നിന് അത്ര നല്ലതായിരിക്കില്ല. അങ്ങനെയുള്ളപ്പോൾ നമ്മുടെ സ്കിന്നിനെ എങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യാം, എങ്ങനെ നമ്മുടെ സ്കിന്നിനെ ലൈറ്റേൺ ചെയ്ത് വെക്കാം, അതുപോലെ നമ്മുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകളും ആ ഡള്ളായിട്ടുള്ള സ്കിന്നും പിഗ്മെൻറ്റേഷനും ഒക്കെ മാറ്റിയിട്ട് സ്കിൻ നല്ല ലൈറ്റേൺ ചെയ്ത് വെക്കാനും അതുപോലെ ഹെൽത്തി ആയിട്ട് വെക്കാനും ഒക്കെ പറ്റിയ നല്ലൊരു സൊല്യൂഷനാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മുടെ സ്കിൻ കെയർ ചാലഞ്ചിൻ്റെ രണ്ടാമത്തെ വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ ഫേസ് പാക്ക് ഉപയോഗിക്കുന്നില്ല. ഫേസ് പാക്ക് ഉപയോഗിക്കാത്ത ദിവസവും ഉപയോഗിക്കുമ്പോഴാണെങ്കിലും ഒക്കെ നമ്മുടെ സ്കിൻ കെയറിൽ ഉൾപ്പെടുത്താൻ പറ്റിയ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഐറ്റമാണ് ഇന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇത് ചെറിയ കുട്ടികൾക്ക് മുതൽ വലിയ ആളുകൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റമാണ്. പണ്ട് കാലം മുതലേ നമ്മുടെ സൗന്ദര്യ സംരക്ഷണത്തിനായിട്ട് ആളുകൾ ഉപയോഗിച്ച് വന്നിരുന്ന ഒരു ഐറ്റം തന്നെയാണിത്. നമ്മുടെ സ്കിൻ കെയർ ചാലഞ്ചിൽ നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള, നമ്മുടെ അടുക്കളയിൽ അവൈലബിൾ ആയിട്ടുള്ള ഐറ്റംസ് വെച്ചിട്ടാണ് ഞാൻ എല്ലാം കാണിക്കുന്നത്. സിമ്പിളായിട്ടുള്ളതും വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഫേസ് പാക്കുകളൊക്കെയാണ് ഞാൻ കാണിക്കാറുള്ളത്. പക്ഷേ ഇന്നത്തെ ഐറ്റം നമ്മൾ പുറമേ നിന്ന് വാങ്ങിക്കേണ്ടതാണ്. കാരണം ഇത് പച്ചമരുന്ന് കടകളിലൊക്കെ ഈസി ആയിട്ട് കിട്ടും. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരു അധികമൊന്നും വേണ്ട, ഒരു നൂറ് ഗ്രാമൊക്കെ തന്നെ ധാരാളമാണ്. അപ്പോൾ ഇതിൻ്റെ പേര് manjishtha എന്നാണ്. മഞ്ചിഷ്ടയുടെ ഓയിലും അതുപോലെ പൗഡറും ഒക്കെ നമ്മുടെ സ്കിൻ കെയറിൽ ഉൾപ്പെടുത്തുക, ഡെയിലി ഉൾപ്പെടുത്തുന്നത് നമ്മുടെ സ്കിൻ ലൈറ്റൻ ചെയ്യാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു ഐറ്റമാണിത്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ യൂട്യൂബിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ധാരാളം വീഡിയോസ് ഈ മഞ്ചിഷ്ടയെക്കുറിച്ചുണ്ട്. മഞ്ചിഷ്ടയുടെ പൗഡറും ഓയിലിനെ കുറിച്ചൊക്കെ ഒരുപാട് വീഡിയോസ് കാണാം. കാരണം അത്രയും എഫക്റ്റീവായിട്ടുള്ള നമ്മുടെ സ്കിൻ ലൈറ്റനിങ്ങിന് വേണ്ടിയിട്ട് അത്ര എഫക്റ്റീവായിട്ടുള്ള ഒരു ഐറ്റമാണ് ഈ manjishtha എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരുപാടൊന്നും വാങ്ങിച്ചിട്ടില്ല, ഒരു നൂറ് ഗ്രാമാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇതിന് നിസ്സാര പൈസയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എനിക്കത്ര ഫ്രഷ് ആയിട്ടുള്ളതല്ല കിട്ടിയിട്ടുള്ളത്. പിന്നെ വേറെ ഇല്ലാഞ്ഞതുകൊണ്ട് ഞാനിത് വാങ്ങിച്ചെന്നേ ഉള്ളൂ. ഫ്രഷ് manjishtha നോക്കി വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. പക്ഷേ ഇത്രയും ഞാൻ എടുക്കുന്നില്ല. നമുക്ക് ഓയിൽ ഉണ്ടാക്കാനായിട്ട് ഒരു പിടി തന്നെ ധാരാളമാണ്. കാരണം നമ്മൾ ഒരുപാട് ഓയിൽ ഉണ്ടാക്കി വെച്ചിട്ട് കാര്യമില്ല, കുറച്ച് ഓയിൽ ഉണ്ടാക്കി ഉപയോഗിച്ചാൽ മതിയാകും. അപ്പോൾ ഞാനിവിടെ ഒരു പിടി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓയിൽ വേണ്ടത്, ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. ബദാം ഓയിലോ അല്ലെങ്കിൽ ഒലിവ് ഓയിലോ ഒക്കെ ഉപയോഗിക്കുമ്പോൾ കുറേ കൂടെ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. പക്ഷെ എല്ലാവർക്കും അവൈലബിൾ ആയിട്ടുള്ളത്, എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയത് വെളിച്ചെണ്ണ ആയതുകൊണ്ട് ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. വെളിച്ചെണ്ണ ഒരു നൂറ് എം എൽ ആണ് കേട്ടോ എടുക്കുന്നത്. ഒരുപാട് ഉണ്ടാക്കി വെക്കേണ്ട. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു നൂറ് എം എൽ എടുത്താൽ മതിയാകും. അതൊരു പാനിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഫ്ലെ ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഫ്ലെയിം കുറച്ച് വയ്ക്കാം. കുറച്ച് വെച്ചതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള manjishtha അതിലേക്ക് ഇട്ട് കൊടുക്കുക. കാരണം നല്ല ചൂടിലിട്ട് കഴിഞ്ഞാൽ ഈ ഒരു ഇതൊരു തടിയാണല്ലോ, അത് പെട്ടെന്ന് അങ്ങോട്ട് കരിഞ്ഞൊക്കെ പോകും. അപ്പം അങ്ങനെ കരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉദ്ദേശിക്കുന്ന റിസൾട്ട് കിട്ടില്ല. അപ്പോൾ അത് കരിയാതെ ഒരു പാകത്തിന് വേണം നമ്മൾ ഈ ഒരു ഓയിൽ തയ്യാറാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഇതിലേക്ക് ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക. ഒരു രണ്ട് മൂന്ന് നാല് മിനിറ്റൊക്കെ മതിയാവും കേട്ടോ. അത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ഐറ്റം കൂടെ ചേർക്കാനുണ്ട്. ശുദ്ധമായിട്ടുള്ള മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ ഇതിലേക്ക് ചേർക്കാം. ശുദ്ധമായിട്ടുള്ളത് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, അല്ലാണ്ട് കറിക്കൊക്കെ ഉപയോഗിക്കുന്നത് ചേർക്കരുത്.
ഇല്ലാന്നുണ്ടെങ്കിൽ ചേർക്കേണ്ട ഈ manjishtha മാത്രം മതിയാവും. ഇനി നിങ്ങൾ ചെറിയ വളരെ ചെറിയ കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാനാണെങ്കിൽ മഞ്ഞൾ ചേർക്കണമെന്നില്ല, മഞ്ഞൾ കുറച്ച് തണുപ്പാണ്. അപ്പോൾ മഞ്ഞൾ ചേർക്കണമെന്നില്ല, manjishthaയുടെ ഓയിൽ മാത്രം മതിയാകും. ഇനി കുറച്ചുകൂടെ മുതിർന്ന കുട്ടികൾക്കാണെങ്കിൽ മഞ്ഞൾ ഉപയോഗിക്കാം, പക്ഷേ അധിക സമയം വെച്ചുകൊണ്ടിരിക്കരുത്. കുട്ടികൾക്കാണെങ്കിൽ ഒരു പത്ത്, ചെറിയ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഒരു അഞ്ചോ പത്തോ മിനിറ്റ്, കുറച്ചുകൂടെ മുതിർന്ന കുട്ടികൾക്കാണെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് മാത്രം മതിയാകും. അതിനുശേഷം പെട്ടെന്ന് നമ്മൾ കഴുകിക്കളയോ കുളിപ്പിക്കുകയോ ചെയ്തെടുക്കണം. നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തോണ്ടേ ഇരിക്കണം. ഇത് കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. അതിനുശേഷം ഇത് നന്നായിട്ട് തണുക്കണം. നല്ലതുപോലെ തണുത്തതിന് ശേഷം നമുക്കൊരു ബോട്ടിലേക്ക് മാറ്റി സൂക്ഷിക്കാം. ബോട്ടിലേക്ക് ഒഴിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ആ manjishthaയുടെ കൊള്ളികളൊക്കെ ഇതിനകത്തേക്ക് ഇടാം കേട്ടോ. വീണ്ടും വീണ്ടും അതിൻ്റെ സത്ത് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലൊരു ബോട്ടിൽ ഒഴിച്ച് അടച്ച് സൂക്ഷിക്കാവുന്നതാണ്. ഇനി ഇത് നമ്മുടെ ഡെയിലി സ്കിൻ കെയറിനായിട്ട് ഉപയോഗിക്കുക. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ നഷ്ടപ്പെട്ടു പോയ കളറൊക്കെ വീണ്ടും കിട്ടാനും അതുപോലെ സ്കിൻ നന്നായിട്ട് ലൈറ്റേൺ ചെയ്യാനും സഹായിക്കും. അതുപോലെ തന്നെ ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ മാറിക്കിട്ടും. കരിമംഗല്യമൊക്കെ ഉള്ള ആളുകൾ തീർച്ചയായിട്ടും ഉപയോഗിച്ച് നോക്കണം. കാരണം ഇത് നമ്മൾ തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ ഉപയോഗിക്കാൻ വളരെ ഈസിയാണെന്നുള്ളതാണ് വേറൊരു പ്രത്യേകത. അതുപോലെ മുഖക്കുരു ഉള്ളവർ മുഖക്കുരു ഉള്ളവർ ഈ manjishthaയുടെ പൗഡർ തേനിലോ അല്ലെങ്കിൽ റോസ് വാട്ടറിലോ ഒക്കെ ചാലിച്ച് പുരട്ടി കഴിഞ്ഞാൽ നല്ല രീതിയിൽ മുഖക്കുരു മാറിക്കിട്ടും. സ്കിൻ കെയർ ചെയ്യുന്ന എല്ലാ ദിവസവും കുളിക്കുന്നതിന് അരമണിക്കൂർ മുമ്പായിട്ട് നമ്മൾ ഈ ഒരു ഓയിൽ ഫേസിലും കംപ്ലീറ്റ് ബോഡിയിലും അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് കുളിക്കുന്ന സമയത്ത് നമ്മൾ പയറുപൊടിയോ അല്ലെങ്കിൽ സോപ്പോ ഉപയോഗിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് കഴുകിക്കളയുക. കാരണം ഓയിലാണല്ലോ. അപ്പോൾ നമ്മൾ എന്തായാലും വളരെ ഫാസ്റ്റായിട്ട് തന്നെ കുറച്ച് ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടും. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാലഞ്ചിൽ പങ്കെടുക്കുക. ചാലഞ്ചിൽ പങ്കെടുക്കുന്ന എല്ലാവരും നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഓൺ ചെയ്ത് വെക്കുക. അപ്പോഴാണ് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടുക. നിങ്ങളുടെ ടിപ്സൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഫോളോ ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന കാര്യം മറക്കരുത്. അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.